ആഴ്ചയിൽ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഗുരുവായൂരപ്പനെ കണ്ടില്ലെങ്കിൽ ഭയങ്കര വിഷമവും വിമ്മിഷ്ടം കേട്ടോ. അപ്പോൾ 2 ദിവസം മുന്നേ പോയ വീഡിയോ കേട്ടോ ഇത്, രാത്രിയാണ് പോയത്. അപ്പോൾ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു കടയുണ്ട് കേട്ടോ, അത് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അതായത് മഞ്ജുളാൽ കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിൽ പ്രിയങ്ക ഫാൻസി എന്നാണ് ഈ കടയുടെ പേര്. നിങ്ങൾ ചിലവർക്കൊക്കെ മനസ്സിലാവുമായിരിക്കും ഈ കട. പകൽ പോയാൽ വീഡിയോ എടുക്കാൻ പറ്റില്ല, അത്ര തിരക്കാട്ടോ. ഇതിപ്പോൾ ഞാനൊരു 2 മണി 3 മണി നേരത്താണ് പോയത്. അതുകൊണ്ട് തന്നെ ആരുമില്ല കടയിൽ, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു വീഡിയോ എടുത്ത് നിങ്ങളിലേക്കും കൂടെ ഒന്നെത്തിക്കാമെന്ന്. പാദസരപ്രേമികളാണോ നിങ്ങളെങ്കിലും തീർച്ചയായിട്ടും ഈ കടയിൽ പോയിരിക്കണം. അത്ര വെറൈറ്റി പാദസരങ്ങളാണ് ഇവിടെ ഉള്ളത്. കണ്ടില്ലേ, ഇനാമൽ വെച്ചതും പിന്നെ ബ്ലാക്ക് ആ ഒരു ബീഡ്സിന്റെയും, പിന്നെ നമുക്ക് ഡാൻസ് ചെയ്യണ ആൾക്കാരാണെങ്കിൽ നമ്മൾ ഡാൻസ് ചെയ്യണ സമയത്ത് ചിലങ്കയുടെ താഴെ നമ്മൾ നമ്മുടെ പാദസരം മാറ്റിയിട്ട് വേറൊരു നല്ല ഭംഗിയുള്ളൊരു പാദസരം ഇടാറില്ലേ, ഫോട്ടോസിലും കാണുമ്പോഴൊക്കെ നല്ല ഭംഗിയായിട്ട് തോന്നാൻ വേണ്ടിയിട്ട് അതിന് പറ്റിയ പാദസരങ്ങളുണ്ടേ. ഇതൊക്കെ അതാട്ടോ, അതിന് പറ്റിയ പാദസരങ്ങളൊക്കെ ഉണ്ട്. ഡാൻസേഴ്സിന് പറ്റിയതാണ് ഈ പാദസരമൊക്കെ. അല്ലാതെ നമുക്ക് നല്ല ഇനാമിൽ വെച്ച പാദസരങ്ങളും വെറൈറ്റി വെറൈറ്റി, എനിക്ക് പറയാനറിയില്ല കേട്ടോ, അത്ര വെറൈറ്റി പാദസരങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും പാദസരം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ, മാറ്റി മാറ്റി ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഇത് ഈ കടയിലൊന്ന് പോകണേ. അത്ര വലിയ റേറ്റായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഒരു 150 തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിനൊക്കെ എന്തോ ഒരു 350 അങ്ങനെ എന്തൊക്കെയാണെന്ന് എനിക്ക് തോന്നണേ കേട്ടോ. ഞാൻ വാങ്ങിയായിരുന്നു ഒരു 2-3 എണ്ണം. അപ്പോൾ ആരുമില്ലായിരുന്നു കടയിൽ കേട്ടോ. ഒരു 3 മണി വെളുപ്പിനായതുകൊണ്ടാണ്, അല്ലെങ്കിൽ പകലൊന്നും ഈ ഭാഗത്തേക്ക് വരാൻ പറ്റില്ല, അത്ര തിരക്കാണ് ഈ കടയിൽ. പ്രിയങ്ക ഫാൻസി എന്നാണ് കേട്ടോ പേര്. മഞ്ജുലാലിന്റെ അവിടെ നിന്ന് വരുമ്പോൾ റൈറ്റ് സൈഡ് കാണുന്ന കടയാണ്. വർഷങ്ങളായിട്ട് ഞാൻ പോകാറുള്ള കടയാട്ടോ. വർഷങ്ങളെന്ന് പറഞ്ഞാൽ ഒരു 11 വർഷമായിട്ടുണ്ടാവും ഞാനിവിടെ പോവാറ്. അതുകൊണ്ട് ഇവരെല്ലാവരായിട്ട് എനിക്ക് നല്ല പരിചയം കേട്ടോ. അപ്പോൾ എപ്പോൾ പോയാലും എന്തെങ്കിലും ഒരു കൂട്ടം വാങ്ങിയിട്ടേ വരാറുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം പോയപ്പോഴാണ് ഞാൻ പാദസരം കണ്ടത്. അപ്പോൾ പുതിയതായിട്ട് കൊണ്ടുവന്ന് വെച്ചതെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. പാദസരം മാത്രമല്ല, നെയിൽ പോളിഷും അതും ഇതും എല്ലായിട്ടും മേക്കപ്പിന്റെ സാധനങ്ങളായിട്ടും. പക്ഷേ പാദസരമാണ് ഞാൻ ഈ പ്രാവശ്യം എന്താ പറയുക കൂടുതൽ നേരം ചിലവഴിച്ചത് പാദസരത്തിന്റെ അടുത്ത് നിന്നാണ് കേട്ടോ. ഈ പാദസരത്തിന് 350 എന്തോ കേട്ടോ റേറ്റ്. ഇതാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. ഇതും വേറൊരു പച്ച കളറിലെ ഇനാമലിന്റെയും ഞാൻ വാങ്ങിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ പോകുമ്പോൾ ഈ കടയിൽ കയറാൻ മറക്കല്ലേ കേട്ടോ. പാദസരം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, പാദസരം മാത്രമല്ല പൊട്ടുകളുടെയും ഒരു വമ്പ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. ചില എന്റെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട് അവർക്ക് ആവശ്യമുള്ള പൊട്ടുകൾ ഈ പ്രിയങ്ക ഫാൻസിൽ നിന്നാണ് വർഷങ്ങളായിട്ട് അവർ വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറയാറുണ്ട് എറണാകുളത്തുള്ള ഫ്രണ്ട്സൊക്കെ. അതുപോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ചില പൊട്ടുകളൊക്കെ ഇല്ലേ നമ്മുടെ നാട്ടിൽ കിട്ടാത്ത, അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ട്. അപ്പം.